Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഐസ് മസാജിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ice massaging എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഐസ് ക്യൂബ് ഫോമിലോ അല്ലെങ്കിൽ ഐസ് റോളറിൻ്റെ ഫോമിലോ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനെയാണ് ice massaging എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. അത് മാത്രമല്ല ഭയങ്കര സേഫാണ്, എഫക്റ്റീവ്. ice massaging ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാടധികം ബെനിഫിറ്റ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ice massaging ഇപ്പം നമ്മളെ സ്കിന്നിൽ എവിടെയെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടായി, അതേപോലെ വല്ല സ്വെല്ലിങ്, ഇൻഫ്ലമേഷൻ, പിന്നെ മസിൽ സ്പാസം ഇതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ice massaging ചെയ്യുമ്പോൾ അതൊക്കെ നല്ല പോലെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ്. നമ്മുടെ സ്കിന്നിൽ എവിടെയെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടായെന്ന് വിചാരിക്കാം. ഈ ഇഞ്ചുറി ഉണ്ടാകുമ്പോഴത്തേക്കും അവിടെയുള്ള ടിഷ്യൂ ആണ് അവിടെ ഡാമേജ് ആകുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ സ്വെല്ലിങ് രൂപപ്പെടുകയും ആ ഒരു സ്വെല്ലിങ് കാരണം ആ ഒരു ഇഞ്ചുറി ഉണങ്ങാൻ കുറേ അധികം ഡിലേ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇഞ്ചുറി പറ്റിയ ഉടനെ തന്നെ നമ്മൾ ആ ഒരു ഏരിയയിൽ ഐസ് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു സ്വെല്ലിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഇതിന് പുറമേ തന്നെ ഒരുപാടധികം ബ്യൂട്ടി റൂട്ടീനായിട്ട് നമ്മളിപ്പോൾ ice massaging ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ലൈക്ക് പഫിനെസ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മളുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പോഴ്സിനെ ടൈറ്റൻ ചെയ്യാൻ ഒക്കെ ഈ ഒരു ice massaging ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ice massaging നാല് സ്റ്റേജായിട്ടാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൾഡ്, അതായത് ഒരു ഐസ് നമ്മൾ ഫേസിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുന്ന ആ ഒരു സെൻസേഷൻ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ കോൾഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേണിങ് അല്ലെങ്കിൽ ഒരു പ്രിക്കിങ് ആ ഒരു സ്റ്റേജ്, അതായത് നമ്മൾ വെക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഒരു പുകച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യുക, പ്രിക്കിങ് നമുക്കിങ്ങനെ സൂചി കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കുത്തുന്നത് പോലെയൊക്കെ ഒരു സെൻസേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്ന സ്റ്റേജിനെയാണ് നമ്മൾ ബേണിങ് അല്ലെങ്കിൽ പ്രിക്കിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജാണ് ഏക്കിങ്, അതായത് നമുക്കിപ്പോൾ എവിടെയെങ്കിലും ഒരു വേദന ഉണ്ടായിട്ടാണ് നമ്മൾ ഈ ഒരു ഐസ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വേദനേനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ വേദന നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റേജാണ് ഏക്കിങ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റേജാണ് നംനെസ്, തരിപ്പ് ഫീൽ ചെയ്യുക. ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് നമ്മൾ ഐസ് വെച്ചതിന് ശേഷം ഫൈവ് ടു സെവൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഈ ഒരു നംനെസ് ഫീൽ ചെയ്യും. ആ ഒരു നംനെസ് ഫീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ice massaging അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ice massaging ചെയ്യുമ്പോഴത്തേക്കും ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നമ്മുടെ സ്കിന്നിലോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാടധികം തണുപ്പ് നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മൾ ice massaging ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഈ തണുപ്പുള്ള സ്ഥലങ്ങളിൽ, കൂടുതലായിട്ട് തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ചിലരുടെ സ്കിന്നിൽ ഒരു ഡിസ്കളറേഷൻ ഫോം ചെയ്യും. ആ സ്കിന്നിൽ ചില പർട്ടിക്കുലർ ഏരിയയിൽ കളറ് ചേഞ്ച് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതിനെയാണ് ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതാണ് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ചിലപ്പം ഭയങ്കര അധികമായിട്ട് നമ്മൾ ice massaging ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു റെഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യും, ചെറിയൊരു എന്താ ഒരു ബേണിങ് സെൻസേഷനൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് സമയം വെയിലത്ത് സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം നമ്മൾ വെയിലത്ത് പുറത്ത് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അകത്ത് വന്ന് പിന്നീട് നമ്മൾ ഒരു ice massaging ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു തലവേദന ഫോം ചെയ്യുന്നത് പോലെ നമുക്ക്. പിന്നെ ഉള്ളതാണ് എന്തെങ്കിലും ഒരു കോസ്മെറ്റിക് സർജറി ചെയ്തിരിക്കുന്ന ആൾക്കാർക്കും പിന്നെ സ്കിൻ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ പീൽസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ കംപ്ലീറ്റ്ലി ഒരു ice massaging അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയുള്ളവർ ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്.
ഞാൻ ice massaging ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഇതേപോലത്തെ ഐസ് സിലിക്കൺ റോളറാണ്. ഇതിൽ ഇങ്ങനത്തെ ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട്. ഇതിലൂടെ വെള്ളം നിറച്ചിട്ട് നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതേപോലത്തെ ഐസ് റോളർ ഇല്ലയെന്നുണ്ടെങ്കിൽ നോർമൽ നമ്മളുടെ ഐസ് ക്യൂബ് മസാജ് ചെയ്യാനും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ വെള്ളം മാത്രം ഒഴിക്കണം എന്നൊന്നുമില്ല. അലോവേരയുടെ ജെല്ലും ക്യൂക്കുംബർ ജ്യൂസും ഒക്കെ ഒഴിച്ച് ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഐസ് മസാജിങ്ങിനെ കുറിച്ച് എനിക്കറിയാവുന്ന ചെറിയൊരു നോളജാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.